Welcome to Thanneer Panthal. ചേട്ടായി, ഇന്ന് കസ്റ്റമേഴ്സിന് വേണ്ടി നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്
ഇന്ന് നമ്മൾ വറുത്തരച്ച കോഴിക്കറി.
ആ വറുത്തരച്ച കോഴിക്കറി.
കോഴിക്കറി. അപ്പം നമ്മളത് ഇന്ന് വിശ്വാൻ ചേട്ടനെ നമ്മളിന്ന് വറുത്തരച്ച കോഴിക്കറിക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളവിടെ ഏൽപ്പിച്ചിട്ട് പോകുന്നതാണ്.
ആ ആ ആ
അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലാണ് വറുത്തരച്ച കോഴിക്കറി.
വറുത്തരച്ച കോഴിക്കറി.
അപ്പോൾ നമുക്കത് കിച്ചണിലേക്ക് പോയി നമുക്കതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നോക്കാം.
Come on.
Come on.
അപ്പൊ വിശ്വേട്ടാ, നമ്മുടെ നാടൻ കോഴി വറുത്തരയ്ക്കാൻ റെഡി ആയോ?
ആ പിന്നെ റെഡി ചെയ്തേ.
ആ,
നാടൻ കോഴി കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്.
കോഴി കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതിനകത്ത് ചേർക്കാനുള്ള സബോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
ആ ആ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ അതുകൂടാതെ തേങ്ങ നല്ല അതിനകത്ത് ചേരുവകളൊക്കെ ചേർത്ത് ഞാൻ വറുത്തരച്ച് അരയ്ക്കാനുള്ളത് റെഡിയാക്കി വെച്ചിരിക്കുക.
റെഡിയാക്കിയിരിക്കുക. ആ ആ ആ ആ ഇനി അപ്പൊ നമ്മള് വഴറ്റാം.
അപ്പോൾ ഇനി നമുക്ക് സബോള അങ്ങ് വഴറ്റിയാലോ?
ആ ഓക്കെ.
കടുക് നമ്മൾ സബോള വഴറ്റാനുള്ള എണ്ണ അങ്ങോട്ട് ഒഴിക്കുകയാണ്.
എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ.
ആ വെളിച്ചെണ്ണയ്ക്കകത്താണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ
അപ്പം നമുക്ക് ശകലം കടുകും കൂടെ ഇടാം.
ആ കടുകിട്ടു.
കടുകിട്ടു. കടുക് ഒന്ന് പൊട്ടിക്കോട്ടെ.
ആ
അപ്പോൾ നമ്മുടെ കടുക് തുടങ്ങിയിട്ടുണ്ട്.
ആ
അത്രയും. അപ്പോൾ നമ്മുടെ കടുക് ഇതേ നല്ലോണമൊക്കെ പൊട്ടി കേട്ടോ.
ആ സവോള ഇട്ടു.
അപ്പോൾ ഇനി നമുക്ക് സബോള അങ്ങിടാം. നമുക്ക് ഈ കോഴിക്കുള്ള വഴറ്റാനുള്ള സബോളയാണ്.
ആ ആ ഇത് നമ്മള് എത്ര കിലോ കോഴിയാ ചേട്ടാ?
സബോള നമ്മളിട്ട് നമ്മളൊരു 5 കിലോ ഇപ്പോൾ വെക്കുന്നത്.
5 കിലോ കോഴിയാ.
5 കിലോ. ആ 5 കിലോ കോഴിക്കുള്ള സബോള നമ്മളിപ്പോൾ ചേർക്കുന്നുള്ളേ.
ഓ ആ
അപ്പോൾ ഈ വറുത്തരച്ച് ചേർക്കുന്നതോട് നമ്മൾ സബോളയുടെ അളവ് ശകലം കുറച്ചിട്ടുണ്ട്.
ഓക്കെ. ആ ആ
അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ചേർക്കാനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില എല്ലാം കൂടെ ഇട്ട് നമുക്കങ്ങ് വഴറ്റാം.
ആ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. ആ
അതിന് നമ്മളിതിനകത്ത് ഉപ്പ് ചേർത്തില്ലായിരുന്നു, നമ്മൾ കല്ലുപ്പായിരുന്നേ.
ആ ആ
കല്ലുപ്പാണ് ഇപ്പോൾ ഇട്ടാലേ ഇത് സബോള നല്ലോണമൊക്കെ വഴന്ന് കിട്ടും.
ആ അതെ. ആ ഉപ്പും മലുക്കണ്ടല്ലേ?
ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് അലുത്ത് കഴിയുമ്പോഴത്തേന് സബോള നല്ല മയത്തി നല്ലോണമൊക്കെ വഴന്ന് കിട്ടും.
ആ ആ അതെ. സവോള പെട്ടെന്ന് വഴരാനായിട്ടുള്ളൊരു ട്രിക്കും കൂടിയല്ലേ ചേട്ടാ?
ആ ഇത് തന്നെ ഉപ്പ്.
ഈ സവോള വഴറ്റുമ്പോ ആ
കല്ലുപ്പിടുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ പൊടിയുപ്പിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
ആ നമ്മളിവിടെ എല്ലാ സാധനവും കല്ലുപ്പിനകത്താണ് ഉണ്ടാക്കുന്നത്.
അതെ. ആ
നമ്മുടെ സബോള നമ്മുടെ ആവശ്യത്തിന് വഴറ്റിട്ടുണ്ട്. ഇനി നമ്മൾ കോഴിയും കൂടെ ഇട്ട് കഴിയുമ്പോൾ ആ കോഴിയുടെ കൂടെ ഇരുന്ന് സബോള നല്ലോണമൊക്കെ വഴണ്ടു വെന്തോളും.
ആ ആ വെന്തോളൂ അല്ലേ? ആ ആ ആ ഓക്കെ ഇടാലോ.
അപ്പോൾ നമുക്ക് കോഴിയെ കിട്ടാലോ. അപ്പോൾ കോഴി നമ്മൾ കയ്യിലേക്ക് ഇടുവാണേ.
അങ്ങനെ നമ്മുടെ വറുത്തരച്ച നാടൻ കോഴിക്കറി അടിപൊളി.
ആ അപ്പോൾ നമ്മൾ ആ കോഴി അങ്ങോട്ട് ഇട്ട് ആ സബോളയായിട്ട് അങ്ങോട്ട് ഇളക്കുക.
ആ ചേരണം.
വറുത്തരയ്ക്കുന്നെങ്കിൽ നമുക്ക് തേങ്ങാക്കൊത്ത് ഇടത്തില്ലെന്ന് തോന്നുന്നു അല്ലേ?
തേങ്ങാക്കൊത്ത് വേണ്ടല്ലോ.
ആ.
അപ്പോൾ നമുക്കൊരു ശകലം വെള്ളം കൂടി അങ്ങ് ഒഴിച്ച് വെച്ച് നമുക്ക് ഇവിടുന്ന് അങ്ങ് മാറാം.
ആ.
അപ്പോൾ നമ്മൾ തേങ്ങ വറുത്തരച്ചുകൊണ്ടിട്ട് നമ്മുടെ കോഴി വെന്ത് നല്ല റെഡിയാക്കി ഇരുന്നോളൂ.
ഓക്കെ.
അപ്പോൾ നമുക്ക് ബാക്കി അരപ്പ് ചേർത്ത് നമുക്ക് ആവശ്യത്തിന് എടുക്കാം.
ആ. ഓക്കെ.
അപ്പോൾ നമ്മുടെ കോഴി ഇപ്പം അടുപ്പ് വെച്ചിരിക്കുകയാണ്.
ആ.
ഇത് നമുക്ക് അരച്ച് വെച്ചിട്ട് മാറാം. അപ്പോൾ നമുക്ക് പോയി അരപ്പ് അരച്ചുകൊണ്ട് വരാം.
ആ, ഓക്കെ ഓക്കെ.
ആയിക്കോട്ടെ. അപ്പോൾ നമ്മളിത് മൂടാൻ പോവാണേ. ഹലോ, ഇതേ നമ്മുടെ കോഴിക്കറി ഉണ്ടല്ലോ, ഇത് കണ്ടോ, നല്ല തിളച്ച് ഒരു മുക്കാൽ വേവായതേ ഉള്ളേ.
ആ. ആ, വെന്തോ? മുക്കാ വേവായി. ആ ആ ആ ആ.
അതിനകത്തോട്ട് നമുക്കിത് ഈ ക്യാരറ്റില്ലേ, ക്യാരറ്റ് ഇങ്ങനെ അങ്ങോട്ട് ഇത്രയും വലിപ്പത്തിൽ അങ്ങോട്ട് ഇടണം.
ആ.
ഈ ക്യാരറ്റ് ഇടുമ്പോൾ വേറൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടും.
ആ ഹാ. ഉണ്ട്. ആ ഹാ ഹാ.
ആ കോഴിക്കറിക്ക് ക്യാരറ്റ് എടുക്കുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് കാണാനായിട്ട്, വേറൊരു ടേസ്റ്റും കിട്ടും.
അതെ അതെ അതെ.
അത് നമുക്കിനി വെച്ച് മൂടുക. അപ്പോൾ ക്യാരറ്റ് വെന്ത് കഴിയുമ്പോൾ കോഴിക്കറി വേവും.
ആ ആ. വേവും. ഓക്കെ.
ശരി, ആയിക്കോട്ടെ. ആ
എങ്ങനെയാ നമ്മുടെ കോഴിക്കറി വെന്തോ? കോഴി വെന്തോ?
ആ കോഴി ഇതേ നല്ല വെന്തിരിക്കുകയാണ്.
ആ ഹാ.
ഇനി നമുക്ക് അരച്ച് വെച്ച ആ തേങ്ങ വറുത്തരച്ച് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്.
ആ, നമ്മുടെ മെയിൻ താരം.
ആ അരപ്പ് അങ്ങോട്ട് ചേർക്കുക.
ആ, വറുത്തരച്ച അരപ്പ്.
വറുത്തരച്ച അരപ്പാണ് ഞാൻ ചേർത്തുകൊണ്ടിരിക്കുന്നത്.
ആ.
എന്നിട്ട് നമുക്കതൊന്ന് ഇളക്കി നോക്കാം.
ആ.
അപ്പം നല്ലോണം കുറുകിയിരിക്കാൻ നമുക്കൊരു ശകലം അരച്ച ഇത് തേങ്ങ അരച്ച ഈ അരപ്പുണ്ട്, അതുകൂടി അങ്ങ് ചേർക്കാം, ശകലം വെള്ളം.
ആ, ഇതെല്ലാം കൂടി ഒന്ന്.
ആ ഇപ്പോൾ നമുക്ക് അവിടെ ചേർക്കണം.
ഓക്കെ.
ഇത് കണ്ടോ, കുറുകിയിരിക്കുന്നതാണ്.
ആ ഹാ ഹാ ഹാ.
നമുക്ക് ഈ വെള്ളം നമുക്കത് അതിന് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിക്കുവാണേ.
ഓക്കെ. ഇനി ഇതൊന്ന്
ഇത് ഇനി നമുക്കൊന്ന് തിളച്ച്
തിളച്ച് എല്ലാം ഒന്ന് ചേരണം അല്ലേ?
ആ നമ്മുടെ ഈ നമ്മളിപ്പം തേങ്ങ വറുത്തരച്ചാണ് ചേർത്തിരിക്കുന്നത്.
ആ,
ആ ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേന് എല്ലാം റെഡി, ആവശ്യത്തിനെടുത്ത് കഴിക്കുക, അത്ര തന്നെ.
മേടിച്ചോളൂ. ആഹാ, അടിപൊളി. ചേട്ടാ, നമ്മുടെ വറുത്തരച്ച കോഴിക്കറി റെഡിയായോ?
ആ ഇതേ നമ്മുടെ വറുത്തരച്ച കോഴിക്കറി നല്ല റെഡിയായി. നമ്മളിപ്പോൾ അടുപ്പേന്ന് വാങ്ങാൻ പോവാണ്.
ആഹാ, അടിപൊളി.
അപ്പം അതിന് അപ്പം ഇത് പൊറോട്ടയുടെ കൂടെയോ പിന്നെ
നമുക്കിത് പൊറോട്ടയുടെ കൂടെ അടിപൊളിയായിരിക്കും. പൊറോട്ടയും വറുത്തരച്ച കോഴിക്കറിയും.
ആ ആയിക്കോട്ടെ.
ആഹാ, തകർപ്പൻ.
ആ.
അങ്ങനെ ഇതാ തണ്ണീർ പന്തലിലെ വറുത്തരച്ച നാടൻ കോഴിയും പൊറോട്ടയും ready. Okay, come on.
ഇഷ്ടമായാൽ
Like, share and subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ ഒരുപാട് ഇഷ്ടം, എന്നാലും നമുക്ക് തണ്ണീർ പന്തലിൽ വെച്ച് കാണാം.
ഒത്തിരി സ്നേഹം.
ബൈ.
ബായ്.